പൂഞ്ഞാറാണ്, UP-യിലല്ല. I love in India. ഒരു കാര്യം ചെയ് കാക്ക, നന്നായിട്ടൊന്ന് മലയാളം പഠിച്ചിട്ട് വാ. നന്നായിട്ടേ അക്ഷരത്തെറ്റില്ലാതെ മലയാളം ഒന്ന് എഴുതി പഠിച്ചിട്ട് വരൂ. മലയാള ഭാഷയെ നിങ്ങൾ തുണിപൊക്കി കാണിക്കല്ലേ, വ്യഭിചരിക്കല്ലേ. കാണുമ്പോ വിഷമമുള്ളോണ്ടാ പറയുന്നത്. ഓരോ മനുഷ്യനും അവനവന്റെ മതം ശരി, അവരത് ഫോളോ ചെയ്തോട്ടെ, കുഴപ്പമില്ല. പക്ഷേ I love my India, ഞാൻ അതാ പറഞ്ഞത്, മലയാളം എഴുതി തെറ്റില്ലാതെ എഴുതി പഠിച്ചിട്ട് വരാൻ. നിന്നെയൊക്കെ പഠിപ്പിക്കൽ തന്നെയാണ് ഞങ്ങളുടെ ഉദ്ദേശം. നിന്നെയൊക്കെ പഠിപ്പിച്ചിട്ടേ പോകുന്നുള്ളൂ. ഒരു പൊതുസമൂഹത്തിൽ എങ്ങനെയാണ് ഒരാളോട് സംസാരിക്കേണ്ടത് എന്ന് പഠിക്കണം. തെറി പറയാതെ എങ്ങനെ സംവദിക്കാം എന്ന് പഠിക്കണം. മതേതരത്വം എന്താണ് എന്ന് പഠിക്കണം. എതിർഭാഗങ്ങളെ സംബന്ധിച്ച് വിമർശനങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഭയന്നിട്ടോ തെറി പറഞ്ഞിട്ടോ കാര്യമില്ല. അതിനെക്കുറിച്ച് നിങ്ങൾ പഠിക്കുക തന്നെ വേണം. I love Muhammad എന്ന രൂപത്തിൽ ക്യാമ്പയിനുമായി ബുൾഡോസർ ബാബയുടെ നാട്ടിലിറങ്ങി തിരിച്ചപ്പോൾ ക്യാമ്പയിൻകാരുടെ വീടുകൾ തകർത്ത് തരിപ്പണമാക്കി ബുൾഡോസർ ബാബ. ഇവരുടെ വിശ്വാസം ഇവർക്ക് മഹത്തരമാണ്, ആയിക്കോട്ടെ. മറുവിഭാഗത്തിന് അവരുടെ വിശ്വാസവും അങ്ങനെയാണ് എന്ന് വിചാരിച്ചാൽ തീരാവുന്ന വിഷയമേ ഉള്ളൂ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ചേക്കേറി അവിടെയൊക്കെ ഇവരെന്തിനാണ് ഈ ശ്രമിക്കുന്നത്? ഇവരുടെ മാത്രം മതം വളർത്തിക്കൊണ്ടു പോകാനോ? ഇപ്പോ നോക്ക്, 80% ക്രിസ്ത്യാനികൾ തിങ്ങിപ്പാർത്തുകൊണ്ടിരുന്ന ബത്ലഹേം ഇന്ന് അവിടുത്തെ അവസ്ഥ എന്താണെന്ന് അറിയാമോ? കേട്ടോ, അവരെ തന്നെ പറയട്ടെ.
തങ്ങളെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന ഹമാസ് എന്ന ഇസ്ലാമിക തീവ്രവാദ പ്രസ്ഥാനത്തെ ഭൂപരപ്പിൽ നിന്നും തുടച്ചു മാറ്റാൻ ഇസ്രായേൽ നടത്തുന്ന യുദ്ധം അതിന്റെ പര്യവസാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. പാലസ്തീനു വേണ്ടിയാണെന്ന ഭാവത്താൽ കാലങ്ങളായി തങ്ങളെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന ഹമാസ് എന്ന ഇസ്ലാമിക തീവ്രവാദ പ്രസ്ഥാനത്തെ ഭൂപരപ്പിൽ നിന്നും തുടച്ചു മാറ്റാൻ ഇസ്രായേൽ നടത്തുന്ന യുദ്ധം അതിന്റെ പര്യവസാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. നാശം ഇരന്നു വാങ്ങിയ ഹമാസ് എന്ന ഭീകര പ്രസ്ഥാനം ഊർദ്ധശ്വാസം വലിക്കുമ്പോഴാണ് അവരുടെ തോന്നിയാസങ്ങളെ പിന്തുണയ്ക്കുന്ന വിധത്തിൽ പാലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ച് ഇസ്രായേലിനെ പിന്നിൽ നിന്നും കുത്തുന്ന പണിയുമായി UN-ലെ ചില രാഷ്ട്രങ്ങൾ രംഗത്ത്.
പലസ്തീൻ എന്ന രാഷ്ട്രം നിലവിൽ വരുന്നതോടുകൂടി ലോകത്ത് ഒരു അമുസ്ലിമിനും ജീവിക്കാൻ സാധിക്കാതെ വരും, എക്സ്പെഷ്യലി ജൂതന്മാർക്ക്.
എന്നാണോ അവരായുധം താഴെ വയ്ക്കുന്നത് അന്ന് ലോകത്തിന് സമാധാനമുണ്ടാകും. എന്നാണോ ഇസ്രായേൽ ആയുധം താഴെ വയ്ക്കുന്നത് പിന്നീട് ഇസ്രായേൽ എന്നൊരു രാജ്യം തന്നെ ഇല്ലാത്ത സാഹചര്യം ഉണ്ടാകും. വാസ്തവം.
ഇറങ്ങിയത്. അതോടെ കട്ടക്കലിപ്പിലായ ഇസ്രായേൽ പ്രധാനമന്ത്രി UN ആസ്ഥാനത്ത് നടന്നുകൊണ്ടിരുന്ന ഐക്യരാഷ്ട്രസഭ പൊതുസഭയുടെ പൊതുചർച്ചയിൽ ലോകം മുഴുവനിലും ഹമാസ് പ്രേമികളെ എയറിലാക്കിയിരിക്കുകയാണ്. പ്രസംഗത്തിനിടെ പാലസ്തീൻ നടത്തിയ ക്രൈസ്തവ ഉന്മൂലനത്തെക്കുറിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വിശദമാക്കിയത് ഇപ്പോൾ വലിയ തോതിൽ ചർച്ചയായിരിക്കുകയാണ്. യേശുവിന്റെ ജന്മസ്ഥലമായ ബെത്ലഹേം ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലായിരുന്നപ്പോൾ അവിടുത്തെ 80% പേരും ക്രിസ്ത്യാനികളായിരുന്നു. എന്നാൽ പാലസ്തീൻ അതോറിറ്റി നിയന്ത്രണം ഏറ്റെടുത്തതിനു ശേഷം ആ സംഖ്യ 20% താഴെയായി കുറഞ്ഞെന്നും 60% ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കിയവർക്ക് നിങ്ങളൊരു സംസ്ഥാനം നൽകിയ ഒക്ടോബർ 7 കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയ അസഹിഷ്ണുവായ മതഭ്രാന്തന്മാർക്ക് നിങ്ങൾ ആത്യന്തിക പ്രതിഫലം നൽകുകയാണ് ചെയ്യുന്നതെന്നും അതുകൊണ്ട് അതിന് ഉരുമ്പിട്ടിറങ്ങുന്ന നേതാക്കന്മാരോട് പറയാനുള്ളത് ഒരു ഭീകര രാഷ്ട്രത്തെ ഞങ്ങളുടെ കഴുത്തിലേക്ക് തള്ളിയിടാൻ ഇസ്രായേൽ നിങ്ങളെ അനുവദിക്കില്ല എന്നും ഇസ്രായേലിന്റെ രക്തം ആവശ്യപ്പെടുന്ന ശത്രുപരമായ മാധ്യമങ്ങളെയും എങ്ങനെ നേരിടണമെന്ന് ഞങ്ങൾക്കറിയാമെന്നുമാണ് നെതന്യാഹു വ്യക്തമാക്കിയത്.
കണ്ട
UN പ്രസിഡന്റിനെയും ഹമാസിന്റെ തടവറയിൽ കഴിയുന്ന ബന്ദികളെയും അവരുടെ കുടുംബാംഗങ്ങളെയും അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രസംഗം തുടങ്ങിയ നെതന്യാഹു ഹമാസിനെ പരാജയപ്പെടുത്തി എല്ലാ ബന്ദികളെയും നാട്ടിലേക്ക് തിരികെ കൊണ്ടുവരുമെന്നും അതിശക്തമായി പ്രസ്താവിച്ചു. ഒരു ഭീകര രാഷ്ട്രത്തെ തങ്ങളുടെ തൊണ്ടയിലേക്ക് തള്ളിവിടുവാൻ ലോകത്തിലെ ആരും വിചാരിച്ച
യോഗി ആദിത്യനാഥിനെ പോലെ തന്നെ ആണ് ഏതാണ്ട് ബെഞ്ചമിൻ നെതന്യാഹു. അദ്ദേഹത്തിന് ഈ മത തീവ്രവാദികളെ സംബന്ധിച്ച്, അവരുടെ ലക്ഷ്യങ്ങളെ സംബന്ധിച്ച്, അവരുടെ പ്രവർത്തന മേഖലകളെ സംബന്ധിച്ച് കൃത്യമായി അവഗാഹമുണ്ട്. അവർ ന്യൂനപക്ഷമായിരിക്കുമ്പോൾ എങ്ങനെയായിരിക്കും ഒരു നാട്ടിൽ, അവർ മിഡിലായിരിക്കുമ്പോൾ എങ്ങനെയായിരിക്കും ഒരു നാട്ടിൽ, അവർ ഏതാണ്ട് ഭൂരിപക്ഷത്തിലേക്ക് അടുക്കുമ്പോൾ എങ്ങനെയായിരിക്കും അവർ പ്രതികരിക്കുന്നത് എന്ന് വളരെ കൃത്യമായിട്ടറിയുന്ന ഭരണാധികാരികളിൽ ചുരുക്കം ചിലരിൽ ഒരാളാണ് ബെഞ്ചമിൻ നെതന്യാഹു. അതുകൊണ്ടാണ് ഹമാസിന്റെ വളർച്ചയെ ഭയപ്പാടോടുകൂടി നോക്കിക്കാണുന്നത്. ഇവർ മറ്റുള്ളവരെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി മനുഷ്യത്വരഹിതമായിട്ടുള്ള കാഴ്ചപ്പാടുകൾ വച്ച് പുലർത്തും. നമ്മൾ കണ്ടില്ലേ, ഒക്ടോബർ 7-ാം തീയതി ഇസ്രായേലിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോയ ബന്ദികളാക്കപ്പെട്ട ആളുകളുടെ കുഞ്ഞുങ്ങളെ വരെ ഓവനിൽ വെച്ച് വേവിക്കാൻ ഇവർക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞിനെ കുഞ്ഞ് എന്നല്ല ഇവര് കണ്ടത്, ജൂതൻ എന്നാണ് കണ്ടത്. ജൂത കുഞ്ഞെ ജൂത സ്ത്രീയെ കൊണ്ടുപോയി ബലാത്കാരം ചെയ്ത് കുതികാലടക്കം വെട്ടിയെടുത്തിട്ട് ആ മൃതദേഹത്തിൽ തുപ്പാനും മൂത്രമൊഴിക്കാനും ഇവർക്ക് കഴിഞ്ഞത് അതൊരു മനുഷ്യനാണ് എന്ന് വിചാരിച്ചിട്ടല്ല, മറിച്ച് ജൂതന്മാരാണ് എന്ന ഇവരുടെ 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്രപുസ്തകത്തിലെ വിരോധം കാരണമാണ്.
അത് അനുവദിക്കില്ല എന്നും പാലസ്തീൻ രാഷ്ട്രവാദികൾക്കുള്ള മുന്നറിയിപ്പായി നെതന്യാഹു പ്രസ്താവിച്ചു. ആയുധങ്ങൾ താഴെ വെച്ചിട്ട് തടവിലാക്കിയിരിക്കുന്ന ജനങ്ങളെ വിട്ടയച്ചാൽ അപ്പോൾ യുദ്ധം നിർത്തുന്ന കാര്യം ആലോചിക്കാമെന്നും നെതന്യാഹു വ്യക്തമാക്കി. നെതന്യാഹുവിന്റെ പ്രസംഗം ബഹിഷ്കരിച്ച് തീവ്രവാദ മാനസരായി ഒരു വിഭാഗം പ്രതിനിധികൾ ഇറങ്ങിപ്പോയെങ്കിലും മികച്ച പിന്തുണയാണ് അദ്ദേഹത്തിന് സഭയിൽ ലഭിച്ചത്. ഹമാസിന്റെ സൈന്യം എത്ര കുറഞ്ഞാലും ഒക്ടോബർ 7 മാതിരി ക്രൂരതകൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുമെന്ന് അവർ പ്രതിജ്ഞ എടുത്തിരിക്കുകയാണെന്നും അതുകൊണ്ടാണ് ഹമാസ് നിർമ്മാർജ്ജനം എന്ന ജോലി ഇസ്രായേലിന് പൂർത്തിയാക്കേണ്ടതായി വരുന്നതെന്നും അത് തങ്ങൾ എത്രയും വേഗം പൂർത്തിയാക്കുമെന്നും ലോകത്തിന്റെ ഭൂരിഭാഗവും ഇപ്പോൾ ഒക്ടോബർ 7 ഓർക്കുന്നില്ലെങ്കിലും തങ്ങൾക്കത് മറക്കാനാകില്ല എന്നും 40-ലധികം അമേരിക്കക്കാരും ഇവിടെ പ്രതിനിധീകരിക്കുന്ന ഡസൻ കണക്കിന് രാജ്യങ്ങളിലെ പൗരന്മാരും ഉൾപ്പെടെ 1200 നിരപരാധികളെ അവർ കൂട്ടക്കൊല ചെയ്യുകയും അനേകം പുരുഷന്മാരുടെ തലയറക്കുകയും അനേകം സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുകയും കുഞ്ഞുങ്ങളെ മാതാപിതാക്കളുടെ മുന്നിൽ വെച്ച് കത്തിച്ചു കൊല്ലുകയും ചെയ്ത രാക്ഷസന്മാരാണ് ഹമാസ് എന്നും മുത്തശ്ശിമാരെയും പേരക്കുട്ടികളെയും അടക്കം ഹമാസ് ബന്ദികളാക്കിയിരിക്കുന്നവരിൽ 207 പേരെ ഞങ്ങൾ വീട്ടിലെത്തിച്ചുവെന്നും എന്നാൽ 48 പേർ ഇപ്പോഴും ഗാസയിലെ തടവറകളിൽ തന്നെയാണെന്നും അവരിൽ 20 പേർ ജീവിച്ചിരിപ്പുണ്ട്, അവരെ തങ്ങൾ തിരികെ വീട്ടിലെത്തിക്കുമെന്നും അത് മാത്രമല്ല ഹമാസ് തങ്ങളുടെ വ്യവസ്ഥകൾ അംഗീകരിച്ചാൽ യുദ്ധം ഇപ്പോൾ തന്നെ അവസാനിപ്പിക്കുമെന്നും ഗാസയിൽ സൈനിക വിമുക്തി ലഭിക്കുമെന്നും ഇസ്രായേൽ എല്ലാവിധ സുരക്ഷാ നിയന്ത്രണവും നിലനിർത്തുമെന്നും ഗാസയിലെയും ഇസ്രായേലുമായുള്ള സമാധാനത്തിന് പ്രതിജ്ഞാബദ്ധരായ മറ്റുള്ളവരുടെയും നേതൃത്വത്തിൽ സമാധാനപരമായ ഒരു സിവിലിയൻ അതോറിറ്റി സ്ഥാപിക്കുമെന്നും നെതന്യാഹു വ്യക്തമാക്കി. ഇസ്രായേൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ദൗത്യം ഈ ലോകത്തിലെ തലമുറകൾക്ക് വേണ്ടിയുള്ളതാണെന്നും ഈ യുദ്ധത്തിൽ തങ്ങളെ
തന്നെയുമല്ല, ഇസ്രയേൽ ചെയ്യുന്ന ഈ പോരാട്ടം ലോക സമാധാനത്തിനു വേണ്ടിയാണ്. ഈ ലോകത്ത് മുഴുവൻ മനുഷ്യനും സമാധാനത്തോടുകൂടി ജീവിക്കുന്നതിനു വേണ്ടിയാണ്. അതുകൊണ്ടാണ് അറബ് രാഷ്ട്രങ്ങൾ പോലും ഇസ്രയേലിന് പച്ചക്കൊടി കാണിച്ച് കൂടെ നിൽക്കുന്നത്. അതുകൊണ്ടാണ്. കാരണം ഈ മത തീവ്രവാദികൾ ലോകത്തിന്റെ ഏത് കോണിൽ വളർന്നു വന്നാലും അത് അപകടമാണ്.
പരസ്യമായി അപലപിക്കുന്ന പല നേതാക്കന്മാരും രഹസ്യമായി ഞങ്ങളോട് നന്ദി പറയാറുണ്ടെന്നും അവരുടെ തലസ്ഥാനങ്ങളിൽ വീണ്ടും വീണ്ടും ഭീകരാക്രമണങ്ങൾ തടയുന്ന ഇസ്രായേലിന്റെ മികച്ച ഇന്റലിജൻസ് സേവനങ്ങളെ അവർക്ക് വിലമതിക്കാതിരിക്കാനാകില്ല എന്നും എന്നാൽ ഇസ്രായേലും അമേരിക്കയും ഒരു പൊതു ഭീഷണി നേരിടുന്നുവെന്ന് മറ്റേത് നേതാക്കളെക്കാളും നന്നായി പ്രസിഡന്റ് ട്രംപിന് അറിയാമെന്നും പലവട്ടം അദ്ദേഹം വധശ്രമത്തിൽ നിന്നും രക്ഷപ്പെട്ടെന്നും അതിന് തുനിഞ്ഞവർ അതിനെല്ലാം വലിയ വില നൽകേണ്ടി വരുമെന്ന് ട്രംപ് വ്യക്തമാക്കിയിട്ടുണ്ടെന്നും തങ്ങൾക്കുണ്ടായ അനുഭവം അമേരിക്കയ്ക്കായിരുന്നെങ്കിൽ ആ ഭീകര രാഷ്ട്രത്തെ ഭൂപരപ്പിൽ അമേരിക്ക ശേഷിപ്പിക്കില്ലായിരുന്നുവെന്നും അത് തന്നെയാണ് തങ്ങൾ ചെയ്യുന്നതെന്നും നെതന്യാഹു പറഞ്ഞതോടെ കാര്യങ്ങൾ പൂർണ്ണമായും ഇസ്രായേലിന് അനുകൂലമാവുകയായിരുന്നു. യുദ്ധം അവസാനിപ്പിക്കാനും ജൂതരാഷ്ട്രത്തിന് സമാന്തരമായി ഒരു പാലസ്തീൻ രാഷ്ട്രം വാഗ്ദാനം ചെയ്യപ്പെട്ടപ്പോഴുമല്ല അത് നിരസിച്ചതിന് കാരണം അവർ ഒരിക്കലും സമാധാനത്തോടെ വർത്തിക്കില്ല എന്നും ഒരു പ്രകോപനവുമില്ലാതെ തുടരെ തങ്ങളെ ആക്രമിക്കുകയും റോക്കറ്റ് അയച്ച് തങ്ങളുടെ
അതാണ്. അതായത് പലസ്തീൻ എന്ന ഒരു രാഷ്ട്രം അപ്പോ ദ്വിരാഷ്ട്രവാദമാണ് ആകെ ഈ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള യുദ്ധത്തിന് പരിഹാരമെന്നാണ് മുമ്പ് പലരും പറഞ്ഞിരുന്നത്. പക്ഷേ പലസ്തീൻ എന്ന രാഷ്ട്രം നിലവിൽ വരുന്നതോടുകൂടി അവർ സമാധാനമായിട്ട് ജീവിക്കത്തുമില്ല, മറ്റുള്ളവർക്ക് അവർ സമാധാനം കൊടുക്കത്തുമില്ല.
കുട്ടികളെ കൊന്നതുപോലെ വീണ്ടും ആക്രമിക്കുമെന്നും ഒരു നൂറ്റാണ്ടിലേറെയായി തുടരുന്ന സംഘർഷങ്ങളുടെ പ്രധാനപ്പെട്ട കാരണം പാലസ്തീൻ രാഷ്ട്രം വേണമെന്നുള്ളതല്ല, മറിച്ച് ജൂതരാഷ്ട്രം വേണ്ടെന്നുള്ള അവരുടെ ചിന്തകളാണെന്നും ഹമാസിന് മാത്രമല്ല പാലസ്തീൻ അതോറിറ്റിക്കും ജൂതരാഷ്ട്രത്തോട് അഹിഷ്ണുതയാണുള്ളതെന്നും പാലസ്തീൻ അതോറിറ്റിക്ക് പണം നൽകിയവർ ജൂതന്മാരെ കൊല്ലാനാണ് പണം നൽകുന്നതെന്നും അവർ ജൂതന്മാരെ മാത്രമല്ല ക്രിസ്ത്യാനികളെയും കൊല്ലുന്നവരാണെന്നും അവരെയാണ് ചില രാഷ്ട്രങ്ങൾ മഹത്വപ്പെടുത്തുന്നതെന്നും അമേരിക്കൻ വെറ്ററനായ ടൈലർ ഫോഴ്സിനെ ക്രൂരമായി കൊല ചെയ്തത് പാലസ്തീൻ ഭീകരന്മാരാണെന്നും കഴിഞ്ഞ 20 വർഷമായി തിരഞ്ഞെടുപ്പ് നടത്താത്ത പാലസ്തീൻ അതോറിറ്റി ഹമാസിന്റെ അതേ പാഠപുസ്തകങ്ങൾ തന്നെയാണ് അവർ ഉപയോഗിക്കുന്നതെന്നും നെതന്യാഹു പ്രസംഗത്തിൽ വ്യക്തമാക്കി.
വേണ്ട എന്നുള്ളതാണ്.
അതിന്
ഹമാസിന് ജയ് വിളിക്കുന്നതിനു വേണ്ടി ഗാസക്കാരെ പിന്തുണയ്ക്കുന്നു എന്ന രൂപത്തിൽ ഗാസക്കാർക്ക് വേണ്ടിയിട്ട് ഇവര് സംസാരിക്കുവാണ്. പലസ്തീൻ രാഷ്ട്രമുണ്ടായി, അതിനകത്ത് ഇവര് സമാധാനത്തോടെ ഇവരുടെ മതമനുസരിച്ച് ജീവിക്കില്ല. മറിച്ച് ഇവരുടെ ലക്ഷ്യം ഒരു ജൂതനും ഭൂമിക്ക് മുകളിൽ പാടില്ല എന്നതാണ്. ജൂതന്മാരെ ഉന്മൂലനം ചെയ്യണം, ജൂതരാഷ്ട്രത്തെ ഇല്ലാതാക്കണം. അത് കൃത്യമായി നെതന്യാഹുവിന് അറിയുന്നത് കൊണ്ടാണ് അദ്ദേഹം അതിനെ